ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികമാസം നക്ഷത്രഫലം. കന്നിക്കൂറ്. ഉത്രം അവസാനത്തെ മൂന്ന് പാദങ്ങൾ, അത്തം, ചിത്തിര. വ്യാഴം ഒമ്പതിലും ശനി ആറിലും സൂര്യൻ മൂന്നിലും രാഹു ഏഴിലും കേതു ജന്മത്തിലും സഞ്ചരിക്കുന്നു. ഭാഗ്യക്കുറിയോ ചിട്ടിയോ ലഭിക്കുവാൻ ഒരു സുവർണ അവസരമാണ് ഈ കന്നിക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തിൽ വരുന്നത്. ഇപ്പൊ പൂജാ ബമ്പറൊക്കെ വരികയല്ലേ, എന്നെടുത്ത് നോക്കുക. പിന്നെ സന്താന സൗഭാഗ്യമില്ലാത്ത ആളുകൾക്ക് വിദഗ്ധ ചികിത്സ മൂലം തന്നെ സന്താനലബ്ധിക്കുള്ള സാധ്യതയുണ്ട്. പൂജകൾ വലതും ചെയ്തിട്ട് ഒരു ആത്മവിശ്വാസം നേടൽ, ഒരു മനസ്സന്തോഷം ലഭിക്കൽ എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. വസ്തു വാഹന ലാഭമുണ്ടാകും. കൃഷിയിൽ അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ചില മഴയൊക്കെ മൂലം, അതായത് അനാവൃഷ്ടിയോ അതിവൃഷ്ടിയോ മൂലമുണ്ടാവുന്ന ചില കൃഷികളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും പൊതുവെ വലിയതായിട്ട് ഒരു സാമ്പത്തിക നഷ്ടം കൃഷി മൂലം സംഭവിക്കില്ല. വ്യാപാര പുരോഗതി ഉണ്ടാകും. എന്നിരുന്നാലും പല ആളുകൾക്കും ജാമ്യം നിൽക്കുക, അത് ചെയ്യാതിരിക്കുക. ഇനി അതെത്ര വലിയ ബന്ധുവോ സുഹൃത്തോ ആയിക്കോട്ടെ, തൽക്കാലം ജാമ്യം നിൽക്കണ്ട. ഒന്നെങ്കിൽ അവരെ പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റുക അത് ചെയ്യുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അതാണ് നല്ലത്. കാരണം ജാമ്യം നിന്നാൽ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാവുക മാത്രമല്ല, മാനനഷ്ടത്തിന് കൂടി സാധ്യതയുണ്ട്. വിദേശ ധനലാഭത്തിന് ഒരു സാധ്യത വരുന്നുണ്ട്. അന്യദേശങ്ങളിലേക്ക് പോകുവാനും സാധ്യതയുണ്ട്. അതധികവും കുറച്ച് ആത്മീയപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ആകാം. ആത്മീയവും ഉല്ലാസപരമായിട്ടുള്ള ഒരുമിച്ച് സമ്മേളിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അങ്ങനത്തെ ആത്മീയ സ്ഥാപനങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചിട്ടില്ല നിങ്ങൾ കൂടി സംഭാവന അപ്പോൾ കൊടുക്കേണ്ടി വരികയും ചെയ്യാം. ഓർമ്മക്കുറവ് മൂലം നഷ്ടങ്ങൾ സംഭവിക്കാം. ഇപ്പം യാത്രയൊക്കെ ചെയ്യുക ചെയ്യുക ഓർമ്മക്കുറവ് പലതും അപകടങ്ങൾ തന്നെയാട്ടോ, അല്ലേ? നാഡീ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാകാം. പ്രമാണങ്ങളിൽ ഒപ്പുവെക്കേണ്ടി വരും. ഈ പ്രമാണങ്ങളിൽ അത് സൂക്ഷിക്കുക. ജാമ്യം നിൽക്കുന്നതാണെങ്കിൽ ചെയ്യാതിരിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്കതുകൊണ്ട് ഗുണമോ ദോഷമോ പ്രതീക്ഷിക്കേണ്ട. സർപ്പപൂജ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിനാൽ തന്നെ ആ ഒരു ത്വക്ക് രോഗങ്ങൾ അല്ലെങ്കിൽ സന്താനലബ്ധി ഇല്ലായ്മ തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങൾക്കും പല ഒരു പ്രശ്ന പരിഹാരമാണ് സർപ്പപൂജ. അപ്പോൾ അതെല്ലാം നടത്തിയിട്ട് ഈശ്വര ഭജനം, അന്നദാനം, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ യഥാശക്തി വഴിപാട് നിങ്ങൾക്ക് തോന്നുന്നത് അത് അതിനാണ് ഏറ്റവും ബലസിദ്ധി. ഇപ്പോൾ ഒരാൾ പറഞ്ഞിട്ട് ഇത് ചെയ്യൂ അത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ ജ്യോതിഷ വിധി പ്രകാരം ചെയ്യാം. എന്നിരുന്നാലും നിങ്ങൾ വിളക്ക് കൊളുത്തിയിട്ട് ഒരു തുളസിപ്പൂവെങ്കിലും വെച്ചിട്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ശക്തിയൊന്നും വേറൊന്നിനും ഉണ്ടാവില്ല. മനഃശക്തി തന്നെയാണ് ഏറ്റവും വലിയ ശക്തി. നമസ്കാരം.